Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ്റെ ചാപ്റ്റർ 2 ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നോട്ട്സ് കൂടെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. Chapter 2 components of computer system. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഏതൊക്കെ കമ്പോണൻസ് ഉണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം important registers inside a CPU. CPUവിനകത്തുള്ള important registers ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, നോർമലി 5 ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? അക്യുമുലേറ്റർ, മെമ്മറി അഡ്രസ് രജിസ്റ്റർ അഥവാ MAR എന്ന് പറയും, memory buffer register MBR, instruction register, program counter PC കേട്ടോ. അപ്പോൾ നിങ്ങൾ പഠിക്കണേ. അതുപോലെ തന്നെ അതിനെ സെപ്പറേറ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാനും ചാൻസ് കൂടുതലാണ്. അതിനാൽ ഞാനിവിടെ എക്സ്പ്ലനേഷൻ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ജസ്റ്റ് ഒന്ന് എഴുതാനും അതുപോലെ തന്നെ പഠിക്കാനും ശ്രമിക്കണേ. പിന്നെ മെഷറിംഗ് യൂണിറ്റ്സ് ഓഫ് മെമ്മറി, മെമ്മറിയിലെ മെഷറിംഗ് യൂണിറ്റ്സ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം ബൈനറി ഡിജിറ്റ് എന്ന് പറയുമ്പോൾ 1 ബിറ്റ് ആണ്, അത് എത്രയാണ്? 1 ബൈറ്റ് പറഞ്ഞാൽ എത്രയാണ്? 1 KB. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നോക്കുക. 1 മാർക്കിനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കും കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം തന്നെ എഴുതാൻ ശ്രമിക്കണേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് റാമും റോമും തമ്മിലുള്ള ഡിഫറൻഷിയേറ്റ് അല്ലെങ്കിൽ കമ്പാരിസൺ എന്നൊക്കെ വരും. അപ്പോൾ അത് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എഴുതാൻ ശ്രമിക്കുക കേട്ടോ, കാരണം ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ടേബിളാണ്. അതുകൊണ്ട് എന്തായാലും പഠിക്കണേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് കച്ചേ മെമ്മറിയാണ്. അപ്പോൾ എന്താണ് ഡിഫൈൻ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുക. അപ്പോൾ ചോദിച്ചാൽ നമുക്ക് എങ്ങനെ പോയാലും 2 മാർക്ക് അല്ലെങ്കിൽ 3 മാർക്കൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആട്ടോ. അപ്പോൾ എന്തായാലും പഠിക്കണേ. പിന്നെ സ്റ്റോറേജ് യൂണിറ്റ് ഓഫ് കമ്പ്യൂട്ടറാണ്. നമുക്ക് നോർമലി അറിയാം 2 ടൈപ്പ് സ്റ്റോറേജ് യൂണിറ്റ് ആണ് ഉള്ളത്. ഏതൊക്കെയാണ്? പ്രൈമറി സ്റ്റോറേജും സെക്കൻഡറി സ്റ്റോറേജും. ഈ പ്രൈമറി സ്റ്റോറേജ് എന്താണ്, അതുപോലെ തന്നെ സെക്കൻഡറി സ്റ്റോറേജ് എന്താണെന്ന് കൂടി ഞാനിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിങ്ങനെ തന്നെ എഴുതാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ പഠിച്ചും കൂടെ പോകേണ്ടതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കമ്പാരിസൺ ഓഫ് മെമ്മറീസ് ആണ്. മെമ്മറീസ് തമ്മിലുള്ള കമ്പാരിസൺ ആണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോറേജ്, അതിൽ എത്ര മെമ്മറീസ് നമുക്കറിയാം. Registers, cache, RAM, hard disk. അതിൻ്റെ സ്റ്റോറേജ് എത്രയാണ്, സ്പീഡ് എത്രയാണ്, കപ്പാസിറ്റി, അതുപോലെ തന്നെ റിലേറ്റീവ് കോസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇങ്ങനെ തന്നെ പഠിക്കണം, കാരണം 1 മാർക്കിനോ 2 മാർക്സിനൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ഇൻപുട്ട് ഡിവൈസസ് എന്താണ്, അത് ഡിഫൈൻ ചെയ്യുമെന്ന് പറയും, അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഡിവൈസസ് ആയിരിക്കും. ഇൻപുട്ടിലാണ് ചോദിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, അല്ല ഔട്ട്പുട്ട് ആണെങ്കിൽ അതെടുത്ത് എഴുതണം. അതുകൊണ്ട് ഇത് രണ്ടും തന്നെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ എന്താണ് കീബോർഡ്, മൗസ് എന്താണ്, ലൈറ്റ് പെൻ എന്താണ്, ടച്ച് സ്ക്രീൻ എന്താണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ graphic tablet, joystick, microphone, scanner, OMR കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഡിഫൈൻ ചെയ്യൂ എന്ന് പറഞ്ഞ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുകയെന്ന്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഒന്ന് എഴുതി വെക്കണേ. ലാസ്റ്റ് മൊമെൻറ്റിൽ പിന്നെ നോട്ട്സ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വെറീഡായിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ നിങ്ങൾ എഴുതി വെക്കാനും അതുപോലെ തന്നെ പഠിച്ചു പോകാനും ശ്രമിക്കുക.
നെക്സ്റ്റ് എന്ന് പറയുന്നത് ബാർകോഡ് റീഡറും ബയോമെട്രിക് സെൻസറും കേട്ടോ. അപ്പോൾ ഇതും സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കണം. പിന്നെ സ്മാർട്ട് കാർഡ് റീഡർ എന്താണ്, ഡിജിറ്റൽ ക്യാമറ എന്താ, മോണിറ്റർ, LCD projector, ഇതൊക്കെ ചോദിക്കും. ഇത് ഡിഫൈൻ ചെയ്യുമെന്ന് പറയാൻ ചാൻസ് ഉണ്ട്. പ്രിൻ്റർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. നമുക്ക് നോർമലി അറിയാമല്ലോ എന്താണ് പ്രിൻ്റർ എന്ന്, പക്ഷെ അത് കറക്റ്റായിട്ട് ആ ഒരു ഡെഫിനിഷൻ ഇല്ലെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടുന്നതായിരിക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും വലുതായിട്ട് എല്ലാം പഠിക്കണം എന്നില്ല, നിങ്ങളുടെ കംഫർട്ടിനനുസരിച്ച് ചുരുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ വല്ല കുറച്ചും കൂടി ബെറ്ററായിട്ട് വേറെ മീഡിയാസ് ഒന്നും എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെയും എഴുതാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. എന്നാലും നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്ലോട്ടർ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ 3D printer എന്താണ്, അതുപോലെ തന്നെ ഇ-വേസ്റ്റ് എന്താണ്, അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ ഒന്ന് പഠിച്ചു പോകാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇ-വേസ്റ്റ് ഡിസ്പോസൽ മെത്തേഡ്സ്, ഏതൊക്കെ മെത്തേഡ്സാണ് ഇ-വേസ്റ്റ് ഡിസ്പോസലിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് നോക്കണം, അത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ എന്താണ് സോഫ്റ്റ്വെയർ, സിസ്റ്റം സോഫ്റ്റ്വെയർ, ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, പഠിക്കണേ. പിന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അഥവാ OS, പിന്നെ ഫംഗ്ഷൻ ഓഫ് OS അഥവാ ഫംഗ്ഷൻ ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം, അത് ഏതൊക്കെയാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാനിവിടെ അങ്ങനെ കോമയിട്ട് കോമയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ ജസ്റ്റ് പോയിൻറ്റ് വൈസ് എഴുതാലും കുഴപ്പമില്ല, ഇങ്ങനെ കോമയിട്ട് എഴുതാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കമ്പ്യൂട്ടർ ലാംഗ്വേജസ് ഏതൊക്കെയാണെന്ന് ചോദിക്കും, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണേ. പിന്നെ ലാംഗ്വേജ് പ്രോസസ്സർ എന്താണ്, പിന്നെ ടൈപ്സ് ഓഫ് ലാംഗ്വേജ് പ്രോസസ്സർ ഏതൊക്കെയാണ്, പിന്നെ യൂട്ടിലിറ്റി സോഫ്റ്റ്വെയർ എന്താണ്, കംപ്രഷൻ യൂട്ടിലിറ്റി എന്താണെന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ഇതൊക്കെ ആവശ്യമില്ലാത്തതല്ലേ എന്ന്, പക്ഷെ അങ്ങനെയല്ല. അത് ആ ലെസണിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ല, ആ ലെസൺ മുഴുവനായിട്ടുള്ള നോട്ട്സാണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡിസ്ക് റിഫ്രഗ്മെൻറ്റർ എന്താണ്, ബാക്കപ്പ് യൂട്ടിലിറ്റി എന്താണ്, antivirus programs, general purpose software, ഇതൊക്കെ ഡിഫൈൻ ചെയ്യാൻ തന്നിട്ടുണ്ട്. പിന്നെ വേർഡ് പ്രോസസ്സിംഗ് സോഫ്റ്റ്വെയർ എന്താണെന്നും പഠിക്കണം കേട്ടോ, കാരണം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയർ എന്താണ്, പ്രസൻറ്റേഷൻ സോഫ്റ്റ്വെയർ എന്താണ്. അപ്പോൾ ഏതെങ്കിലും സോഫ്റ്റ്വെയറിനെ കുറിച്ച് ഡിഫൈൻ ചെയ്യുമെന്ന് പറയും, അപ്പോൾ ഇത് ഏതാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നാലെണ്ണം എഴുതി വെക്കുക, കാരണം എക്സാം ടൈമിൽ ടെൻഷൻ ആവാതിരിക്കാനാണ് ഇപ്പം തന്നെ എഴുതി വെക്കുക എന്ന് പറയുന്നത്. നമുക്ക് ലാസ്റ്റ് തോന്നും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഇതൊന്നും അല്ലല്ലോ, ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, അതൊന്നും കേട്ടിട്ടില്ല എന്നൊക്കെ. പക്ഷേ ആ ടെക്സ്റ്റിലുള്ള എല്ലാ ആ ഒരു ലെസൻ്റെ എല്ലാ നോട്ട്സും ഞാനിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡാറ്റാബേസ് സോഫ്റ്റ്വെയർ എന്താണ്, മൾട്ടിമീഡിയ സോഫ്റ്റ്വെയർ എന്താണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് the Free Software Foundation defines the four freedoms for free and open source software കേട്ടോ. അപ്പോൾ നാല് ഫ്രീഡംസ് ഉണ്ട്, ഏതൊക്കെയാണ്? Freedom 0, freedom 1, freedom 2, freedom 3 കേട്ടോ. അപ്പോൾ എന്താണെന്നും കൂടി നിങ്ങൾ എഴുതണം. അത് ഡിഫൈൻ ചെയ്യില്ല, അതിൻ്റെ ഓരോരോ സംഭവങ്ങൾ അതിൻ്റെ എന്താണ്, അതൊക്കെ എന്തിനാണെന്നുള്ളത് നിങ്ങൾ എഴുതണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം കേട്ടോ. കാരണം ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് എക്സാമിനും കൂടി ചോദിച്ചുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് എഴുതാൻ ഇത്രയ്ക്ക് പറ്റില്ല എന്നുണ്ടെങ്കിലും ഈ ഫ്രീഡം 0, 1, 2 അത് അങ്ങനെ തന്നെ എഴുതി വെക്കണം കേട്ടോ. കാരണം അതൊരു കാരണം വെച്ചാലും ചുരുക്കാൻ ഒന്നിനും തന്നെ ചാൻസസ് ഇല്ല, കാരണം ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ഫ്രീ വെയറും ഷെയർ വെയറും തമ്മിലുള്ള ഡിഫറൻഷിയേറ്റ് കേട്ടോ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നില്ല റാമും റോമും വരും, അല്ലെങ്കിൽ ഈ ലെസണിന് ഫ്രീ വെയറും ഷെയർ വെയറും തമ്മിലായിരിക്കും ചോദിക്കുക കേട്ടോ. അപ്പോൾ ആ രണ്ട് ടേബിൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ച് വെച്ചോളൂ, അതുപോലെ തന്നെ എഴുതിയും കൂടെ വെച്ചോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.